തൃശൂരിനെ വിറപ്പിച്ച് ന്യൂനമർദ്ദമഴ. ജില്ലയിൽ 2 ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ നാശനഷ്ടവും. തൃശൂർ ഒല്ലൂരിലെ ചീരാച്ചി വളവിൽ ഇന്ന് രാവിലെ മരം വീണ് 2 കാറുകൾക്ക് കേടുപറ്റി. കാറിൽ ആളില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഒല്ലൂർ വഴിയുള്ള വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടു. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു നീക്കി. കഴിഞ്ഞ ദിവസം സ്വരാജ് റൗണ്ടിലും മരക്കൊമ്പ് പൊട്ടിവീണു. ഭാഗ്യം കൊണ്ടാണ് ദുരന്തം ഒഴിവായത്. ഞായറാഴ്ച തീരദേശത്ത് മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടമുണ്ടായിരുന്നു. ജീവാപായം ഉണ്ടായില്ല. ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. പെരിങ്ങൽകുത്തിൽ ഇന്ന് രാവിലെ 423.20 മീറ്ററാണ് ജലനിരപ്പ്. 422 മീറ്ററാണ് പരമാവധി സംഭരണശേഷി. ഇന്നലെ അണക്കെട്ടിലെ 2 ഷട്ടറുകൾ തുറന്നുവിട്ടു. ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. പുഴയിൽ ഇറങ്ങുന്നതിനും കുളിക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും നിയന്ത്രണമുണ്ട്.